ഒന്നീ ലാലേട്ടൻ ഈ ഷോ വിട്ട് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അവിടെ ഉള്ളവരെ അവിടെ നിന്ന് ഓടിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും. കാരണം അത്രയ്ക്കും ചീപ്പ് ഗെയിമാണിപ്പം ബിഗ് ബോസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എത്ര കിട്ടിയാലും മതിയാവുന്നില്ലേ? ഇവർക്ക് സ്വന്തമായിട്ടൊരു ഗെയിമില്ലേ? എത്രയോ നാൾക്ക് മുന്നേ നടന്ന് അത് സോൾവ് ആയൊരു പ്രശ്നം പിന്നെയും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് അക്ബറും ഷാനവാസും ഒനിയിലെല്ലാം കൂടെ ചേർന്നിട്ട്. ഇത് ഓൾറെഡി അനു എടുത്തിട്ട് അനുവിന് വയറ് നിറച്ച് കിട്ടിയ പ്രശ്നമാണ്. അതിനിഷ്ടം പോലെ അനു മേടിച്ച് കൂട്ടിയതാണ്. എന്നിട്ടും എന്ത് കാരണത്താലാണ് അവരിത് ഈ പ്രശ്നം പിന്നെയും പൊക്കിക്കൊണ്ട് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ പുതപ്പിനടിയിലെ ഗെയിമിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ജിസേലും ആര്യനും പുതപ്പിനടിയിൽ കിടന്നു എന്തൊക്കെയോ ചെയ്തെന്നും പറഞ്ഞിട്ട് അനുമോൾ ഉണ്ടാക്കിയ പ്രശ്നം അത് നല്ല രീതിയിൽ ലാലേട്ടൻ വാണിംഗ് കൊടുത്ത് നല്ല ഇഷ്യൂ ആയി അനുമോൾ നാണം കെട്ടതാണ്. ആ ഒരു പ്രശ്നം തന്നെ വീണ്ടും കൊത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഇവർ. ഇത് ജിസേൽ ശരിക്കും ഇത് ഒനിയിലാണ് പറഞ്ഞുണ്ടാക്കിയത്. എന്നിട്ടത് ജിസേലിന്റെ അടുത്ത് പറഞ്ഞു അത് അക്ബറാണെന്ന്. എന്നിട്ട് ജിസേൽ അത് എല്ലാവരുടെ അടുത്തും പോയി പറഞ്ഞു അക്ബറാണത് പറഞ്ഞ് നടന്നതെന്ന്. എന്നിട്ട് ജിസേൽ അക്ബറുമായിട്ടിപ്പം നല്ല രീതിയിലൊരു ഡിസ്റ്റൻസ് വെച്ചിട്ടായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ പ്രശ്നം പറഞ്ഞ് നടന്നത് ഒനിയിലാണ്. പക്ഷെ അത് അക്ബറിന്റെ തലയിലായതാണ്. ഇത് ഓൾറെഡി ഒരു വീഡിയോ ഉള്ളതാണ്. പക്ഷെ അത് ലാലേട്ടൻ ഇവിടെ കാണിക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇതൊരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ്, ഭയങ്കര നാണം കെട്ട ഒരു പരിപാടിയാണ് ബിഗ് ബോസിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡേർട്ടി ഗെയിം അല്ലാതെ വേറൊരു ഗെയിം ഇവർക്കിവിടെ ഇല്ല. ഓൾറെഡി പുള്ളി പറയുന്നുണ്ട് ഇതൊരു ഗെയിമാണ്, ഇതൊരു ഡേർട്ടി ഗെയിം അല്ല. പക്ഷേ ഈ ഒരു രീതിയിലുള്ളൊരു ഗെയിം വിട്ട് ഇവർക്ക് കളിക്കാൻ ഇവിടെ പറ്റുന്നില്ലെന്നുള്ളതാണ് മെയിൻ റീസൺ. അറിയത്തില്ല ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നോ പോകുമെന്നോ. അന്ന് ഈ പ്രശ്നം അനു കൊണ്ടുവന്ന സമയത്ത് അക്ബർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയൊരു വ്യക്തിയാണ്. എല്ലാവരും ജിസേലിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നേരെ ഉൾട്ടയടിച്ച് പിന്നെയും ഇവരിത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. ഇതിവർക്ക് വേറൊരു ഗെയിം ഇല്ല എന്നുള്ളതിന്റെ വ്യക്തമായൊരു കാരണമല്ലേ? വേറൊരു ഗെയിം ഉണ്ടെങ്കിൽ ഇവരിത് പിന്നെയും പിന്നെയും കൊണ്ടുവരാൻ ശ്രമിക്കുമോ? എന്തായാലും വീഡിയോ പുറത്ത് കൊണ്ടുവന്ന് കാണിച്ചാൽ മാത്രമേ ഇതിന്റെ കറക്റ്റ് ക്ലാരിറ്റി, ആരിത് പറഞ്ഞ് നടന്നു, ആരിതാ കുത്തിപ്പൊക്കി എന്നുള്ളതിന്റെ ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ബിഗ് ബോസോ ലാലേട്ടനോ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡിൽ കാണാം. എന്തായാലും എല്ലാവരുടെയും കമൻസ് ഒന്ന് ഇതിൽ രേഖപ്പെടുത്തിയേക്കണേ. കൂടെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.